നമസ്കാരം. ഭഗവാൻ ശ്രീരാമനെയും സീതാദേവിയെയും അധിക്ഷേപിക്കുന്ന നാടകവുമായി സാവിത്രിഭായ് പൂനെ സർവകലാശാല. സീതാദേവി പുകവലിക്കുന്നതടക്കമുള്ള രംഗങ്ങളാണ് നാടകത്തിലുള്ളത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക്.
असू द्या, सती माता रामलीला मंडळ सादर करीत आहे रामलीला.
हमेशा से काम करना चाहता था। कैरेक्टर है sita मैया और हनुमान भैया। क्या डिटेलिंग की है यार, इतना पावर कौन लिखता है? ओके यार, मान गया लिखने वाले को। वाह यार, अरे नाटक देखते वक्त दर्शक तालियां सीटियां, अरे माहौल बना दिया हमने, माहौल। अरे sita मैया भैया, वो man versus wild, you did it before it was a cool. हमारे एक बात बताओ, तकलीफ कौन सहता है यार?
काय नाटकं लावली ते? काय लावतोय हिंदू देवी देवतांचा?
വീഡിയോ വൈറലായതിന് പിന്നാലെ അശ്ലീല സംഭാഷണങ്ങളും സീതാദേവി പുകവലിക്കുന്ന രംഗങ്ങളും ഉൾപ്പെടുത്തി രാമായണത്തെ വികലമാക്കി ചിത്രീകരിച്ചുകൊണ്ട് നാടകം അവതരിപ്പിച്ചതിന് പൂനെ സർവകലാശാലയിലെ ഒരു പ്രൊഫസറെയും അഞ്ച് വിദ്യാർത്ഥികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മതവികാരം വ്രണപ്പെടുത്തിയതിനാണ് case രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധവുമായി എ ബി വി പിയും രംഗത്തെത്തിയിരുന്നു. നാടകത്തിൽ ആക്ഷേപകരമായ സംഭാഷണങ്ങളും രംഗങ്ങളുമാണുള്ളത്. സീതാദേവിയുടെ വേഷം ധരിച്ച ഒരു പുരുഷ നടൻ സിഗരറ്റ് വലിക്കുന്നതും നാടകത്തിൽ കാണിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് അരങ്ങേറിയ നാടകത്തെ ചൊല്ലി അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് പ്രവർത്തകരും പൂനെ സർവകലാശാലയുടെ ഭാഗമായ പൂനെ ലളിതകലാ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളും തമ്മിലൊരു വാക്കേറ്റം നടന്നിരുന്നു.
എ ബി വി പിയുടെ ഹർഷവർദ്ധൻ ഹർപുഡെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എ പ്രകാരവും മറ്റ് പ്രസക്തമായ വകുപ്പുകൾ പ്രകാരവും കേസെടുത്തതായി പോലീസ് ഇൻസ്പെക്ടർ അങ്കുഷ് ചിന്താമൻ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട ലളിതകലാ കേന്ദ്രം മേധാവി ഉൾപ്പെടെ ആറ് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലളിതകലാ കേന്ദ്രം മേധാവി ഡോക്ടർ പ്രവീൺ ദത്താത്രേയ ഭോലെ, നാടകത്തിന്റെ രചയിതാവ് ഭവേഷ് പാട്ടീൽ, സംവിധായകൻ ജയ് പെദ്നേക്കർ, അഭിനേതാക്കളായ പ്രഥമേഷ് സാവന്ത്, ഹൃഷികേഷ് ദൽവി, യാഷ് ചിഹാലെ തുടങ്ങിയവർക്കുമെതിരെ മതവിശ്വാസത്തെ അധിക്ഷേപിക്കുക, കലാപാഹ്വാനം, കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.